One minute. First നമുക്ക് പരിചയപ്പെടാം. My name is Babu.
My name is Parunthu Vasu.
ഞാൻ റോസ്ലിൻ.
ഓ.
ഞാൻ റോസ്ലിൻ.
Hi, ഓ,
അപ്പൊ ഞാൻ ചോദിക്കട്ടെ?
ആ, ചോദിച്ചോ, മള്ളി, ഇത് ഒരു ചോദ്യമാണ്.
ഒരു പ്ലെയിനില് 504 ബ്രിക്ക്, 505 അല്ല, 504 ബ്രിക്കുകൾ കൊണ്ടുണ്ടായിരുന്നു.
504 ബ്രിക്ക്. ആ.
ആ, അതിൽ ഒരെണ്ണം നിലത്ത് പോയി, ബാക്കി എത്ര ഉണ്ട്?
അതിൽ ഒരെണ്ണം നിലത്ത് പോയി.
പോയായിരുന്നു, ഒരു ബ്രിക്ക് പോയായിരുന്നു, ഒന്നും കൂടെ.
അതിലൊരു ബ്രിക്ക് നിലത്ത് പോയി.
ബാക്കി
ഒരു 504 ഒരെണ്ണം പോയി.
500.
ആ, ബാക്കി
503.
കറക്റ്റ് അല്ലേ?
മൂന്ന്.
10 കോടി.
ഓക്കെ. അല്ലല്ല, വെയിറ്റ്.
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞിട്ടില്ല.
ഓക്കെ.
ഓക്കെ, ആനേനെ എങ്ങനെ ഫ്രിഡ്ജിൽ കേട്ടും?
ആനേനെ ഫ്രിഡ്ജിൽ എങ്ങനെ കേട്ടുന്നു? വെട്ടി പീസ് പീസാക്കി കേട്ടണം.
ആ.
അറിയോ? പരുന്തുവാസുവിന് അറിയോ?
ആ, വെട്ടി പീസ് പീസ് ആയിട്ട് കയറ്റണം.
അല്ല, ആനേനെ ഫ്രിഡ്ജ് തുറന്ന് കേറ്റണം.
ആ, അതെ.
അതെ, ഫ്രിഡ്ജ് അടച്ചിട്ട് നമുക്ക് എന്തായാലും കയറ്റാൻ പറ്റില്ല, തുറന്നാലേ കയറ്റാൻ പറ്റുള്ളൂ.
കേട്ടാൻ പറ്റത്തില്ലല്ലോ കുട്ടി, നമ്മൾ പറഞ്ഞില്ലേ, പീസ് പീസായിട്ട് എക്സ്ട്രാ കുറച്ച് എളുപ്പത്തിൽ കേറ്റാം.
നിക്ക്, നിക്ക്. ആ, ജിറാഫിനെ എങ്ങനെ കേറ്റും?
ജിറാഫിനെ കയറ്റണമെങ്കിൽ ഫ്രിഡ്ജ് തുറന്നിട്ട് അകത്തിരിക്കുന്ന ആന എടുത്ത് ആദ്യം വെളി വെക്കണം.
തല ഒടിച്ച് കയറ്റണം.
ആദ്യം ആ വെളി വെക്കണം, എന്നിട്ട് ജിറാഫിനെ അകത്ത് ഫ്രിഡ്ജിനകത്ത് കയറ്റണം.
ആ, അതും പീസ് പീസായിട്ട് കേട്ടണം കേട്ടോ.
കാട്ടിലെ രാജാവിന്റെ കല്യാണമാണ്.
റോസ്ലിൻ, റോസ്ലിൻ.
കാട്ടിലെ രാജാവിന്റെ കല്യാണത്തിന് ഒരാൾ വന്നില്ല, ആര്?
ആ, ഫ്രിഡ്ജിലിരിക്കുന്ന ജിറാഫ് ഫ്രിഡ്ജിലിരിക്കുമല്ലേ, അതിനെങ്ങനെ വരാൻ പറ്റും?
മള്ളി, ഏതാ മള്ളി, ഏതാ?
ഓക്കെ.
Actually, you was asking in English, right, Roslyn?
ഒരു മിനിറ്റ്.
Why not ask in English?
ഒരു മിനിറ്റ്, ഒരു ചോദ്യം.
ചോദിക്കടാ. ആ.
അല്ല, അല്ല.
ഒരു പെൺകുട്ടി എന്നിട്ട് നദി കടക്കാൻ പോയി. നദി കടക്കണ നേരത്തെ നദിയിൽ ഫുള്ള് മുതലകളാണ്.
ഓ.
അവസാനത്തെ ഇപ്പൊ എന്നിട്ട് കുട്ടി മരിച്ചു. എങ്ങനെ?
എന്തോ, കേട്ടില്ല.
ഒരു നദി മൊത്തം മുതലകളാണ്. കുട്ടിക്ക് നദി കടക്കണം. നദി നീന്താൻ അറിയുന്ന കുട്ടിയാണ്. പാലില്ല. കുട്ടി നദി കടന്ന അറ്റത്തെത്തിയപ്പോ ചത്തുപോയി. എങ്ങനെ ചത്തുപോയി?
ആരാ ചത്തു? കുട്ടിയാണ് ചത്തുപോയത്?
ആ, പെൺകുട്ടി.
അല്ല, മുതല.
മുതലുണ്ടല്ലോ, മുതല തിന്ന് കാണും.
മുതലേതാണ്.
മുതലകള് കല്യാണത്തിന് പോയില്ലേ?
ഓ,
മുതല കല്യാണത്തിന് പോയോ?
കുറുമ്പി.
പിന്നെ എങ്ങനെ കുട്ടി ചത്തത്?
ഫസ്റ്റ് വന്ന് പ്ലെയിനിൽ നിന്ന് വീണ് ഇഷ്ടികയില്ലേ, അത് തലയിൽ വീണ് ചത്ത്.
കുട്ടി ചത്ത എങ്ങനെയായിരുന്നു?
ഓ, correct, correct.
Reel ഇടയ്ക്ക് വന്നായിരുന്നല്ലേ, ഞാനും കണ്ടായിരുന്നു.
ബ്രോന്റെ പേര്?
റോസ്ലിൻ ഒന്ന് വന്നേ, റോസ്ലിൻ ഒന്ന് വന്നേ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ബാബു ഒന്ന് വന്നേ, ബാബു ഒന്ന് വന്നേ, റോസ്ലിൻ ഒന്ന് വരൂ.
ആ, മള്ളി.
2008.
എന്തുവാ?
ബ്രോ, ഞാൻ റോസ്ലിനെ മാത്രമേ വിളിച്ചുള്ളൂ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന് പേഴ്സണൽ ആയിട്ട് സംസാരിച്ചു. ആ, പറഞ്ഞു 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 പറഞ്ഞു.
അടിയിലുണ്ട് കേട്ടാ.
ഇവിടെ കുറച്ചൊരു താടി മുളപ്പിക്കാൻ വേണ്ടിയുള്ളൊരു മരുന്നായിട്ട് വരും.
എന്തോ?
താടി മുളപ്പിക്കാൻ വേണ്ടി.
താടി മുളപ്പിക്കാനോ?
ഒരു കാരണവശാലും മേടിക്കരുത്.
ഇല്ല ഇല്ല, മേടിക്കത്തില്ല, മേടിക്കത്തില്ല.
ഓക്കെ.
മേടിക്കുന്നില്ല.
ഓക്കെ, നമ്മൾ ഇതൊന്ന് മുളപ്പിച്ചോട്ടെ.
വാ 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 റോസ്ലിൻ.
ആ.
റോസ്ലിൻ ശരിക്കും പഴശ്ശിയുടെ ഗേൾഫ്രണ്ട് ആണോ?
അതെ.
അല്ലല്ല, ഞാൻ ഇവിടെ ആരോടും ഇങ്ങനെ വിളിച്ച് പറയണ കേട്ടോ, അതുകൊണ്ട് ചോദിച്ചതാണ്.
ആരാ അവിടെ ആരോ പറയുന്ന കേട്ടോ.
അപ്പൊ റോസ്ലിന്റെ അടുത്ത് ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ആ, ഓക്കെ.
അതെ.
ആ.
അല്ല, അതെ, റിലേഷൻഷിപ്പ് ആണ് സിറ്റുവേഷൻഷിപ്പ് ആണ് റോസിന് അറിഞ്ഞിരിക്കാൻ വേണ്ടിട്ട്.
റിലേഷൻ.
റിലേഷൻഷിപ്പ് ആണോ? അത് വെറുതെ അതിന്റെ പേഴ്സണൽ കാര്യങ്ങൾ ഇടപെട്ടു.
വേണ്ട വേണ്ട വേണ്ട.
റോസ്ലിൻ, ഗംഗ റിവർ ആണോ പോണ്ടാണോ?
ഗംഗ റിവർ.
അയ്യേ, തെറ്റി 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 തെറ്റി.
ഗംഗ പോണ്ട.
അയ്യേ, കേട്ടിട്ടില്ലേ? ഗംഗ ഇപ്പൊ പോണ്ട, കേട്ടിട്ടില്ല?
ഗംഗ ഇപ്പൊ പോണ്ട, കേട്ടിട്ടില്ല.
അയ്യേ, തെറ്റിപ്പോയി, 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 തെറ്റിപ്പോയി.
ആപ്പിളിന് പട്ടി കടിച്ചിട്ടുണ്ടാവും.
എന്തോ?
ഏ?
ആപ്പിളിന് പട്ടി കടിച്ചോ?
ആപ്പിളില് പട്ടി അടിച്ച ഐഫോൺ ആവും, ആപ്പിൾ ഐഫോൺ അല്ല, ആപ്പിൾ ആവും, ആപ്പിൾ ബ്രാൻഡ്.
ആപ്പിളിന്
അല്ല.
അല്ല.
ആപ്പിൾ പേ ആവും.
ഓ. റോസ്ലിൻ.
ഒരു
ആ.
Can I say you something, Roslin?
ആ.
Can I say you something?
Can I say you something ആണോ can I see you something?
Can I say you something?
ശരി, ശരി.
ആ, പറഞ്ഞല്ലോ സംതിങ്.
സംതിങ്.
ആ, ഞാൻ കേട്ട്.
അത് ഞാൻ ആദ്യമേ വിട്ട കേസാണ് കേട്ടോ.
നേരത്തെ അടിച്ച കാര്യം എന്നോട് പറയണ്ടായിരുന്നു.
കുഴപ്പമില്ല കുഴപ്പമില്ല. അത് റോസിന് അത് ഇടയ്ക്ക് തറയ്ക്ക് ചെറിയ മുഖം തറയിൽ വീണതല്ലേ.
ചില കാര്യങ്ങളൊക്കെ അങ്ങനെ വെക്കാതെ പോവും.
ആ ആ മള്ളി, വേറെന്തെങ്കിലും?
ഇല്ല ഇല്ല, വേറെ ഒന്നും ശരിയല്ല.
വേറെ
ഇന്നത്തേക്കുള്ളതായി.
റോസിന് കാട്ടിൽ പഴം തിന്നുന്ന ആരാണ്?
എന്താ?
കാട്ടിൽ
പഴം തിന്നുന്ന ആരാണ്?
മൃഗങ്ങള്.
മൃഗങ്ങളെല്ലാം പഴം തിന്നോ? കടുവ പഴം തിന്നോ?
കടുവ, ആ, തിന്നാറുണ്ട്. വെജിറ്റേറിയൻ ഒക്കെ ഉണ്ടല്ലോ.
വെജിറ്റേറിയൻ കടുവേ?
ഹായ്.
ഏത് കടുവ?
ഹായ്, ഹലോ ഹലോ.
അല്ല, എന്നാലും
എന്റെ വേറെ സാധനമുണ്ട്, എന്റെ വേറെ സാധനമുണ്ട് ബാബു.
ആ ആ
ഹലോ ബ്രോ, കേൾക്കുന്നുണ്ടോ ബ്രോ? ഹലോ.
ആ.
ഹലോ.
കുട്ടി, ചേട്ടാ, ഞങ്ങളൊരു കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ബ്രോ, ഒന്ന് സംസാരിച്ചു.
ആ, okay, sorry sorry sorry.
Roslin.
GK പരമായിട്ട് സംസാരിക്കും.
റോസ്ലിൻ, ഇത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ചോദ്യമാണേ, ആലോചിച്ച് മാത്രം ഉത്തരം പറയാട്ടോ.
ആ.
ഒരു വലിയ കാട്, അതിൽ ഒരുപാട് മൃഗങ്ങളുള്ള കാടാണേ. അപ്പൊ അവിടെ ഒരാള് കാട്ടിൽ പോകാൻ വേണ്ടിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കുറെ നാളായിട്ട്. അപ്പൊ എല്ലാരും പറഞ്ഞു ഒരുപാട് മൃഗങ്ങളൊക്കെ ഉള്ള കാടാണ്, പോയിട്ട് വരാൻ വലിയ പാടായിരിക്കും, പോയിട്ട് വരാൻ വലിയ പാടായിരിക്കും, അപ്പൊ സൂക്ഷിച്ചൊക്കെ പോകണം എന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി നേരെ കാട്ടിൽ പോയി, ഒരു മൃഗങ്ങളെ പോലും പുള്ളി ഒന്നും ചെയ്തില്ല, പുള്ളി തിരിച്ച് സർവൈവ് ചെയ്ത് വന്നു. എന്തുകൊണ്ടായിരിക്കും?
ജീവനുള്ളോണ്ട്.
എന്തോ കേട്ടില്ല.
ജീവനുള്ളോണ്ട് വന്നു.
ജീവനുള്ളതാണോ? ഒന്ന് തെറ്റിപ്പോയി തെറ്റിപ്പോയി. ഉത്തരം പറയട്ടെ?
ആ, പറ.
മൃഗങ്ങളെല്ലാം കുട്ടി മുമ്പേ പറഞ്ഞ കല്യാണത്തിന് പോയേക്കുമല്ലേ?
അയ്യേ. ദാരിദ്ര്യം.
ഞാൻ പറഞ്ഞ ആലോചിച്ച് മാത്രം ഉത്തരം പറയുന്നത് കുറച്ച് ആലോചിക്കാനുള്ള ചോദ്യമായിരുന്നു അത്. കുറച്ച് ടൈം എടുത്ത് ആലോചിച്ചിരുന്നത് കിട്ടിയേ.
ഇപ്പൊ ഒരു ടീമിനെ പട്ടി കടിച്ച എന്തുണ്ടാവും?
തീപ്പെട്ടി.
എന്തോ?
കേട്ടില്ല.
ഒരു ടീമിനെ പട്ടി കടിച്ച എന്തുണ്ടാവും?
ഒരു ടീമിനെയാ?
ആ.
ഒരു ടീമിനെ പട്ടി അടിച്ച എന്തുണ്ടാവും?
പേടിഎം, പേടിഎം.
ഓ, പിന്നല്ല, ഞങ്ങൾ ആലോചിച്ച് ഉത്തരം പറയാറുള്ളൂ.
അതെ കുട്ടി, ഒരു ചോദ്യം.
ആ, ഓക്കെ. നിങ്ങളുടെ വിൻഡോസിൽ എന്താ ഉള്ളേ?
എന്റെ വിൻഡോ കൂടെ പുറത്ത് നോക്കിയാൽ വെളിയിലുള്ള സീനറീസ് ഒക്കെ കാണാം.
അല്ല മള്ളി, വിൻഡോസിൽ എന്താ ഉള്ളേ? 5M.
Glass.
അല്ല, കർട്ടൻ.
ഏ?
എന്റെ വീട്ടിൽ കർട്ടനില്ല. വിൻഡോസിനകത്തോട് നോക്കുമ്പോ വെളിയിലുള്ള കാര്യങ്ങളാണ് കാണുന്നത്.
ഇല്ലല്ലോ.
എന്റെ വീട്ടില് ബ്ലൈൻഡ്സ് ആണ്, ബ്ലൈൻഡ്സ്, കർട്ടൻ അല്ല.
സൂപ്പർ. അതെന്തായാലും നന്നായി, നമ്മുടെ വീട്ടിലില്ല.
ആ, എന്റെ ഒരു ക്വസ്റ്റിനെ.
ചോദിച്ചോ.
ചോദിക്ക്.
പ്രൈമറി സ്കൂളിൽ പഠിക്കുന്ന ജുവാൻ ജുവാൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി.
ജുവാൻ ജുവാൻ, അങ്ങനെയാണോ പേര്?
ജുവാൻ ജുവാൻ എന്ന് പറയുന്ന പെൺകുട്ടി. ഓക്കെ. ഡെയിലി സ്കൂളിൽ പോയിട്ട് ബസ്സിൽ വരും. ഒരു ദിവസം ബസ് കിട്ടിയില്ല. പക്ഷെ ആ ദിവസം കുട്ടി വീട്ടിൽ വന്നില്ല. എന്തുകൊണ്ട്?
ബസ് കിട്ടാത്തോണ്ട്.
അല്ല, നേരത്തെ പറഞ്ഞില്ല, തലയിൽ ഇഷ്ടിക വീണും ചത്ത കുട്ടി, അതാണ് ജുവാൻ.
അത് കൊള്ളാം, അത് കൊള്ളാം, അത് സൂപ്പറായിരുന്നു, സൂപ്പറായിരുന്നു, അത് സൂപ്പറായിരുന്നു.
പക്ഷെ കുട്ടി സ്കൂളിലല്ലല്ലോ പോയേ, കാട്ടിലെ പോയേ.
അല്ല, സ്കൂൾ ബസ്സിൽ ഇതവിടെ കാട്ടിൽ കൂടെ നടന്നു വന്നപ്പോഴത്തെ.
എന്തൊക്കെയാ പടച്ചു വിടുന്നത് എന്റെ ആളിയാ.
ഒരു പെൺകുട്ടി എന്നിട്ട് നടുക്കടലിൽ കിടക്കണം.
ഓ. ആ, എന്താ അടുത്തത്?
അവിടെ ഒരു പൂമരം മാത്രമേ ഉള്ളൂ.
കേട്ടില്ല കേട്ടില്ല.
ഒരു പെൺകുട്ടി നടുക്കടലിൽ കിടക്കണം, അവിടെ ഒരു പൂമരം മാത്രമേ ഉള്ളൂ. ആ കുട്ടി എങ്ങനെ രക്ഷപ്പെടും?
പൂമരം കൊണ്ട് കപ്പലുണ്ടാക്കും, എന്നിട്ട് രക്ഷപ്പെടും.
പൊന്നു ജോസ്ലിൻ, വിട്ടുപിടി, ഇതൊക്കെ വിട്ടുപിടി.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എത്ര കപ്പലുണ്ടാക്കിയിരിക്കുന്നത് നമ്മള്. എല്ലാരും എവിടെ? എല്ലാരും എവിടെ? എല്ലാരും എവിടെ? ഗ്യാങ്സിലാണോ? ഓ, അതാ അതാ വരുന്നത്. അങ്ങോട്ടോ അങ്ങോട്ടോ അങ്ങോട്ടോ, ഗ്യാങ്സിലോട്ടോ.
Super, okay okay.
അപ്പൊ റോസലിൻ, പരിചയപ്പെട്ടതിൽ ഒരുപാട് സന്തോഷം. കാണാം. ഞാൻ അടുത്തോട്ട് വരുമ്പോഴത്തേക്ക് റോസലിന് വേണ്ടിയിട്ട് കുറച്ച് ചോദ്യങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ട് വരാം.
ജാർക്കെ മോനെ.
ഞാൻ നാട്ടിന് നല്ല ചോദ്യങ്ങൾ.
അപ്പൊ റോസലിനും കുറച്ച് നല്ല ചോദ്യങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ട് വാ.
ആ, പിന്നില്ല.
ഓക്കെ റസ്ലിൻ, അപ്പൊ സി യു.
അങ്ങോട്ടും ഇങ്ങോട്ടും റോസ്റ്റഡ് ആയി.
മീറ്റിംഗ് ഏരിയയുടെ അവിടെ കോമൺ ലോക്കർ ഉണ്ട് കേട്ടോ, അവിടെ ആമ
പെട്ടിയൊന്നും ഇടല്ലേ.
കണ്ണാപ്പി.
ആ, പറടി.